വിഷ്ണു സാറേ, സാറോ മാനേജരൊക്കെ ആകാൻ വേണ്ടി എത്ര വർഷം പണിയെടുക്കേണ്ടി വരും സാറേ?
മാനേജറോ?
ആ,
2 വർഷം കൊണ്ടായവരുണ്ട്, 10 വർഷം എടുത്തിട്ട് ഒന്നും ആവാത്തവരുണ്ട്.
അതെന്നെ കണക്കാ സാറേ?
കണക്കല്ല ചാക്കോ, കഴിവുണ്ടെങ്കിൽ അധികം സമയമൊന്നും വേണ്ട.
ആണോ?
എനിക്കൊക്കെ ഒരു കൊല്ലം മതിയോ? ചാക്കൊക്കെ ഒരു 10 കൊല്ലെങ്കിലും വേണ്ടി വരും. അയ്യോ ചാക്കോ, പച്ചവെള്ളത്തിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സോപ്പിട്ടിട്ടാണെങ്കിൽ അങ്ങനെ. ഏതാ ചാക്കോൻ്റെ ഇഷ്ടം? കഴുകിത്തരും. ഏതാ വേണ്ടത്?
ഞാൻ വൈകിയില്ലല്ലോ.
ദേ ബ്രോക്കറേച്ചി.
ആ, ആശ്വാസമായി, ഫുഡ് എത്തി.
നിങ്ങൾ ഇറങ്ങിക്കാണോന്ന് സംശയിച്ചു.
ഇല്ലേ ചേച്ചി, സമയാവുന്നല്ലേ ഉള്ളൂ.
എങ്കി വാ, കഴിക്കാം.
ആ
വാ.
ആയിക്കോട്ടെ, എന്നാ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
മാറി മാറി.
അതെ അതെ, ഇതുണ്ടാക്കി വെച്ച് പോയച്ചാ മതി.
കഴുകി തരാം ചാക്കോ, ആദ്യം വയറ്റിലോട്ട് വല്ലതും കയറട്ടെ. വാ വാ വാ.
എന്റെ പൊന്ന് റഹീം, ഇത് മൊത്തം തെറ്റാണല്ലോ, ഇതൊന്നും കറക്റ്റല്ല.
കറക്റ്റാ. 9 × 9 18.
ആ,
എന്താ ചാക്കോ, ചായ കൊണ്ടുവരാൻ വലിയ താമസമാണല്ലോ.
നിങ്ങൾക്കൊക്കെ അല്ലേ ഇവിടെ പണിയില്ലാത്തുള്ളൂ, എനിക്കങ്ങനെയല്ല. എന്നാ
സാറേ, ഒരു 1 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്യാനുണ്ടായിരുന്നു.
നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണോ?
അല്ല, അളിയൻ്റെ SB അക്കൗണ്ടിലേക്കാണ്. കാശ് എന്തായാലും ഉണ്ട്. കാസർഗോഡ് വരെ പോയി ട്രാൻസ്ഫർ ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാ. തോട്ടത്തിൽ പണിക്കാരുണ്ട്.
ഓ, വേറെ ബാങ്കാണല്ലേ. ഒരു കാര്യം ചെയ്യും, ഞാനൊന്ന് സാറിനോട് ചോദിച്ചിട്ട് പറയാം.
ആ, ഇപ്പൊ വരും കേട്ടോ.
ഓ,
നമുക്ക് തന്നെ IFSC code ആയിട്ടില്ലല്ലോ. അപ്പോൾ അത് ഹെഡ് ഓഫീസിൽ നിന്ന് NEFT ചെയ്യേണ്ടി വരും. ഒരു 48 hours എടുക്കും. ക്യാഷ് വാങ്ങിച്ചോ.
Okay sir.
സാറേ,
മാഡം, എനിക്ക് എക്സാം ഫീസ് അടയ്ക്കണമായിരുന്നു.
ആ, DD ആയിട്ടാണോ?
അതെ.
ഒരു മിനിറ്റ്, ഇതാ ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്തോ.
ശരി.
ഹലോ.
കൃഷ്ണ വിജയ്.
ആ സർ,
എങ്ങനെ പോകുന്നു അവിടുത്തെ കാര്യങ്ങൾ?
Going good sir. Sir, നമുക്ക് റിസർവ് ക്യാഷ് വളരെ കുറവാണ്. നമുക്ക് അത്യാവശ്യം ലോൺ എൻക്വയറീസും വരുന്നുണ്ട്.
ഏത് ബാങ്കിലാണ് കൃഷ്ണമറെ ലോൺ പറയുമ്പോൾ തന്നെ എടുത്തു കൊടുത്തിട്ടുള്ളത്? ലോണിന്റെ പേരും പറഞ്ഞ് ഓരോരോ ബാങ്കുകൾ എത്ര തവണ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കാറുണ്ട്. നമ്മളും അതുപോലെ തന്നെ ഒരു ബാങ്കാണ്. നമ്മുടെ ഓരോ ആപ്ലിക്കേഷനും ഉണ്ടാവുന്ന പ്രോസസ്സിംഗ് ചാർജുകൾ, നമ്മുടെ ഡെപ്പോസിറ്റ് ആയിട്ട് തിരിക്കേണ്ട നോംസ് അറിയില്ലേ കൃഷ്ണകുമാറിന്?
സർ, എന്നാലും നമുക്ക് കുറച്ച് റിസർവ് ക്യാഷ് ഹോൾഡ് ചെയ്യാൻ പറ്റിയെങ്കിൽ നന്നായിരുന്നു സർ.
കൃഷ്ണകുമാർ, ഡെപ്പോസിറ്റ് പിടിച്ച ഫണ്ട് ഉണ്ടാക്കേണ്ടത്, അല്ലാതെ ബാങ്കിൽ കുത്തിയിരുന്ന മാത്രം പോരാ. You have to be in the field. മനസ്സിലായോ Krishnakumar? Once again and reminding you, you are only on probation for 6 months. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും whether job is going to be permanent or not.
ശരി സർ. ചിന്ന തൂങ്ങിട്ടയോ?
தூங்கிட்டான்.
என்னாச்சு, ஒரு மாதிரியா இருக்கீங்க?
ബാക്കിയുള്ള ഒറ്റ സ്റ്റാഫിനും ബാങ്കിങ് എക്സ്പീരിയൻസ് ഇല്ല, എല്ലാം പുതിയ ആൾക്കാരാ.
உங்களுக்கு எக்ஸ்பீரியன்ஸ் இருக்குல்ல? சேலம் ஆபீஸ் மேனேஜ் பண்ணதே நீங்க தானே, அப்புறம் எதுக்கு டென்ஷன்?
അഴകി, അത് വന്ന് ഫിനാൻസ് കമ്പനി, ഇത് വന്ന് ബാങ്ക്. റെസ്പോൺസിബിലിറ്റി எல்லாமே ரொம்ப ஜாஸ்தியாக இருக்கும். ഈ പണിയറിയാത്തവന്മാരെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമോ എന്തോ.
சொல்லி கொடுங்க எல்லாருக்கும். ஹெட் ஆஃபீஸ்ல இருந்து ஏதோ காசு வரும்னு சொன்னீங்கல்ல, வந்துச்சா?
ഇല്ല, നാളെ വരുമായിരിക്കും.
ம்.
കാഷ്യർ ആരാ?
ഞാനാ.
ദാ ഫുൾ ക്യാഷ് എണ്ണി നോക്കിയിട്ട് സൈൻ ചെയ്ത് തരണം. മാനേജറുടെ സൈനും വേണം.
ഓക്കെ
ഹെഡ് ഓഫീസിലേക്കുള്ള പേപ്പേഴ്സൊക്കെ റെഡിയല്ലേ? എനിക്ക് സീൽ ചെയ്ത് വേഗം കൊടുത്തു വിട്.
ആ ശരി സാർ.
ആ, എത്രയുണ്ട് വിഷ്ണു?
സാർ, 1 ലക്ഷം രൂപ വന്നിട്ടുണ്ട്.
1 ലക്ഷോ?
ആ.
അത്രേ ഉള്ളൂ?
സാർ, ഇതിലൊരു സൈൻ വേണം.
ആ.
ഇവിടെ ഒരു നല്ല ആശുപത്രി കാണിച്ചൂടെ?
എത്രയോ ഡോക്ടർമാരെ കാണിച്ചതാ, ഇപ്പോഴും കാണിക്കുന്നുണ്ട്.
ശരിക്കും എന്താ പ്രശ്നം?
ജനിച്ചപ്പോ തൊട്ട് ഓരോരോ അസുഖങ്ങളാ. തൊട്ടടുത്തുള്ള തോട്ടത്തിൽ എൻഡോസൾഫാൻ അടിക്കുന്നുണ്ട്. അതിൻ്റെ കുഴപ്പം കൊണ്ടാന്നാ പറഞ്ഞത്. എൻ്റെ കുഞ്ഞിക്ക് മാത്രമല്ല, ഈ നാട്ടിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും പേര് പോലും അറിയാത്ത ഓരോരോ അസുഖങ്ങളാ. ഇവളുടെ അച്ഛൻ മരിച്ചതും അസുഖം വന്നിട്ടാ. ലക്ഷ്മി, എനിക്ക് ഈ മാല പണയം വെക്കാൻ പറ്റുമോ ബാങ്കില്?
സത്യ നാളെ വന്നോ ബാങ്കിലേക്ക്?
ചേട്ടനോട് അക്കൗണ്ട് എന്തായാലും തുടങ്ങിയല്ലോ, ബാക്കി ഡോക്യുമെന്റ്സ് ആയിട്ട് വന്നാൽ മതി, നമുക്ക് ശരിയാക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
പെട്ടെന്നാവില്ല സാറേ?
നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം.
വലിയ ഉപകാരം സാറേ. എന്നാ ഞാൻ പോയിട്ട് വരാം. രമേശാ.
സാറേ, വിജയ് സാറ് പറയുന്ന പോലെ ലോണിന് വരുന്ന എല്ലാവരെയും അങ്ങനെ അങ്ങ് പറഞ്ഞു വിടാൻ പറ്റുമോ?
ഹെഡ് ഓഫീസിൽ നിന്ന് അപ്രൂവൽ വരാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്ത് കാരണം പറഞ്ഞിട്ടായാലും ഒഴിവാക്കി വിട്ടേ പറ്റൂ.
എത്ര കാലം വെച്ചിട്ട് എങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് ഒഴിവാക്കി വിടുന്നു സാർ?
എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം.
ആ ബേടകം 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 ബേടകം. ആ ബേടകത്തേക്ക് പോകുന്നവര് കയറിക്കോ. കേറ് കേറ്. ആ ബേടകം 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 ബേടകം.
ഏയ്, അത് വേറെ വെച്ചത്.
കുറ്റിക്കോൽ ബേഡകം, ഒയിനാച്ച് കുറ്റിക്കോൽ ബേഡകം. ആ ബേഡകം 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 ബേഡകം. ഒയിനാച്ച് കുറ്റിക്കോൽ ബേഡകം, ഒയിനാച്ച് കുറ്റിക്കോൽ ബേഡകം.
ഹലോ ചേട്ടാ, ഈ സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചതാ.
ആര്?
ഞാൻ.
ആരും പറഞ്ഞില്ലല്ലോ.
ഈടെ ഒരു തൂവാലിട്ടേ കണ്ടില്ലേ?
തൂവാല്?
കർച്ചീഫ്.
ആ, കണ്ടില്ല.
അത് ഓള് വെച്ചിട്ട് പോയത്. ഇറങ്ങേ, ഇറങ്ങിക്കൊടുക്ക്.
തുറ.
കുറ്റിക്കോൽ കുറ്റിക്കോൽ കുറ്റിക്കോൽ.
ഏട്ടാ, ജീപ്പ് നിർത്തി.
പശുവിന്റെ ലോൺ വേണമെങ്കിൽ ആദ്യം അക്കൗണ്ട് തുടങ്ങണം.
അതിനെന്താ വേണ്ടേ?
ID card ഉണ്ടോ?
ഇല്ല.
ഫോട്ടോ ഉണ്ടോ?
പശുവിന്റെ ആണോ?
പശുവിന്റെ ഫോട്ടോ കിട്ടി നമുക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല. നിങ്ങളെ ഫോട്ടോ വേണം.
വലിയ ഫോട്ടോ ആണോ?
അതിവിടെ ചുമരുമ്പോ തൂക്കാളല്ല, ഇതിൽ ഒട്ടിക്കാനുള്ള ചെറിയ ഫോട്ടോ മതി. പാസ്പോർട്ട് മനസ്സിലായോ?
ലക്ഷ്മി,
ഹലോ.
ഹലോ.
എപ്പോഴാ ഈ ബ്രാഞ്ച് തുടങ്ങിയത്?
3 ദിവസമായി. എന്താ അക്കൗണ്ട് തുടങ്ങാനാണോ?
അല്ല, വെറുതെ കയറിയതാ.
ഓ.
ഞാൻ ഈ ബാങ്കിന്റെ ടെസ്റ്റും ഇന്റർവ്യൂ ഒക്കെ പാസ്സായിട്ടിരിക്കുവാണ്.
ആഹാ. അപ്പോയിന്റ്മെന്റ് ആയോ?
ഇല്ല, ഇന്റർവ്യൂ ഇന്നലെ ബാംഗ്ലൂർ വെച്ചായിരുന്നു.
ഇവിടെ അടുത്താ താമസിക്കുന്നത്?
അതെ. ശരി, വരുന്നു.
ശരി.
ലക്ഷ്മി, അതെ, ഇവിടെ ജോലി കിട്ടാൻ വല്ല ടെസ്റ്റും എഴുതിയിരുന്നോ?
ഇല്ല, ഇത് റൂറൽ ബ്രാഞ്ച് ആയതുകൊണ്ട് നമ്മുടെ എല്ലാവരെയും സ്പെഷ്യൽ അപ്പോയിന്റ്മെന്റ് ആണെന്ന് എന്നോട് പറഞ്ഞു.